Oru Indian Musalmante Kashi Yathra എന്ന rat books പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം, ഇതിൻ്റെ ടൈറ്റിൽ തന്നെ കുറച്ച് ശ്രദ്ധേയമാണ് എന്നുള്ളതാണ് ആളുകളൊക്കെ പറയുന്നത്. കാര്യം ഒരു ഇന്ത്യൻ മുസൽമാനും കാശിയുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ള ഒരു ചോദ്യം, ഒരു ആലോചന സ്വാഭാവികമായും ഈ ടൈറ്റിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉത്തരമാണ് സത്യത്തിൽ ഈ പുസ്തകം. പക്ഷേ ഇത് നമ്മൾ മറിച്ച് നോക്കുമ്പോൾ 21ഓളം മലപ്പുറത്തിനെ കുറിച്ചുള്ള നരേറ്റീവ്സ് എന്ന് വെച്ചാൽ ഒരു വസ്തുതാ വിവരണം എന്ന് പറഞ്ഞുകൂടാ, മലപ്പുറത്തിനെ കുറിച്ചുള്ള വസ്തുതകളും ഓർമ്മകളും ഐതിഹ്യങ്ങളും ചരിത്രവും ഒക്കെയുള്ളൊരു കഥ പറച്ചിൽ പോലെയാണ് ഇതിൻ്റെ ആദ്യ ചാപ്റ്റർ തന്നെ തുടങ്ങുന്നത്. എന്നുവെച്ചാൽ മലപ്പുറത്തിൻ്റെ ചിദംബര രഹസ്യം എന്ന് തൊട്ടിട്ട് മലപ്പുറത്തിൻ്റെ വിവിധ വശങ്ങൾ അത് ഒരു കഥ പറച്ചിൽ പോലെയാണ്. തീർച്ചയായിട്ടും ഇതിൽ അക്കാദമികമായിട്ടുള്ള ഒരു പഠനത്തിൻ്റെ ഒരു വിശകലനത്തിൻ്റെ സ്വഭാവങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതിലപ്പുറം ഒരു ആത്മകഥനത്തിൻ്റെ സ്വഭാവമാണ് ഈ പുസ്തകത്തിന് ഉള്ളത്. അത് ചെന്ന് കലാശിക്കുന്നത് കാശിയിലാണ്. ഇപ്പോൾ കാശി എന്നുള്ളത് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധവും അതേസമയം തന്നെ വിവാദാസ്പദവുമായിട്ടുള്ള സ്ഥലമാണ്. പലപ്പോഴും അതിനെ ആത്മീയമായിട്ടുള്ള ഒരു ഇടമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കി പോരുന്നത്. മാത്രമല്ല, ഇന്നത്തെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ അതിന് പല രാഷ്ട്രീയമായ അന്തർഗതങ്ങളും കാശിക്ക് ഉണ്ട്. പ്രധാനമന്ത്രി മോഡിയുടെ മണ്ഡലം എന്നുള്ള അർത്ഥം വരെ അതിനുണ്ട്. പക്ഷെ അതിലപ്പുറം ചരിത്രാതീതമായ കാലം മുതൽ ഇന്ത്യയുടെ ജീവിതം ഒരർത്ഥത്തിൽ അവക്ഷിപ്തപ്പെടുത്തുക അല്ലെങ്കിൽ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇടമാണ് കാശി. പല അടരുകളുള്ള കാശിക്ക് തന്നെ കാശി എന്ന് പേരുണ്ട്, ബനാറസ് എന്ന് പേരുണ്ട്, വാരണാസി എന്നെല്ലാം പേരുകളുണ്ട്. റോമിനേക്കാളും പഴയ ഒരു നാഗരികതയുടെ അടയാളങ്ങൾ, ഒരു പക്ഷേ ആര്യാവർത്തം ആരംഭിക്കുന്ന കാലം തൊട്ട് കച്ചവടത്തിൻ്റെയും നെയ്ത്തിൻ്റെയും വേദപഠനത്തിൻ്റെയും ആത്മീയതയുടെയും എല്ലാം ഒരു കേന്ദ്രമാണ്. നമ്മൾ ആത്മീയത എന്ന് മാത്രം കാശിയെ നമുക്ക് പറയാൻ പറ്റില്ല. മരണത്തിൻ്റെ നഗരമാണ് കാശി എന്ന് പറയാറുണ്ട്. മണികർണിക എന്നുള്ള പ്രസിദ്ധമായ 24 അവറും അവിടെ ശവങ്ങൾ വന്നു ചേർന്ന് അവിടെ ശവദാഹം നടത്തി കഴിഞ്ഞാൽ അവിടുത്തെ ചിതയിൽ നിന്ന് ഹിന്ദു വിശ്വാസപ്രകാരമുള്ള മോക്ഷം ലഭിക്കും എന്നാണ് പറഞ്ഞത്. ശിവൻ താരകാ മന്ത്രം ഓതിക്കൊടുത്തിട്ടാണ് അവിടുത്തെ മൃതശരീരങ്ങൾ ഗംഗയിൽ ഒഴുക്കി വിടുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് മരണത്തിൻ്റെ നഗരം എന്ന് പറയുന്നത്. എന്നാൽ അതിലപ്പുറം നെയ്ത്തുകാരുടെ നഗരവുമാണ് കാശി എന്നുള്ളത്. കബീറിനെ പോലത്തെ ഭക്തിപ്രസ്ഥാന കാലത്തെ കവികൾ, തുളസീദാസിനെ പോലത്തുള്ള രാമായണം എഴുതിയ ആളുകൾ, രാമാനന്ദനെ പോലത്തുള്ള ഗുരുക്കന്മാർ കഴിഞ്ഞ സ്ഥലങ്ങൾ, ലാഹിരി മഹാശയനെ പോലത്തുള്ള മഹായോഗികളുടെ സ്ഥലങ്ങൾ എന്നീ അർത്ഥങ്ങളിലെല്ലാം കാശി നമുക്ക് ഒരർത്ഥത്തിൽ അതിൻ്റെ ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ അതിലുണ്ട്. അതിലപ്പുറമുള്ള ആർക്കിയോളജിക്കലായുള്ള പഠനത്തിൽ അവിടുത്തെ ആർക്കിടെക്ചറുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ വിവിധ കാലഘട്ടത്തിലുള്ള ആർക്കിടെക്ചറുകൾ നമുക്ക് അവിടെ കാണാം. കാശി കണ്ടു തീർക്കാൻ എത്രയോ തവണ അവിടെ യാത്ര ചെയ്തെത്തേണ്ട ഒരു സ്ഥലം എന്നുള്ള നിലക്ക് വളരെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഒരനുഭവമാണ്. ഒരു ഇന്ത്യക്കാരൻ കണ്ടിരിക്കേണ്ട സ്ഥലം എന്നുള്ള നിലക്ക് കൂടിയാണ്. അതൊരു ഹിന്ദു സ്ഥലം മാത്രമല്ല, അത് എല്ലാ ജനങ്ങളും ജൈനമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ബുദ്ധൻ്റെ സാരാനാഥ് അവിടെ അടുത്ത്, ബുദ്ധൻ ആദ്യം സർമൻ കൊടുത്തിട്ടുള്ള സാരാനാഥ് അവിടെ തന്നെയാണ്. ഇസ്ലാമിക് ആർക്കിടെക്റ്റിൻ്റെ വലിയൊരു സംഭവങ്ങൾ നമുക്കവിടെ കാണാം. അപ്പോൾ ആ നിലക്ക് ഇന്ത്യയുടെ വൈവിധ്യങ്ങളെല്ലാം തന്നെ ഒത്തൊരുമിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലക്കാണ് കാശിയെ ഞാൻ നോക്കി കണ്ടത്. അതിൻ്റെ ടൈറ്റിൽ കുറച്ചൊരു വിവാദാസ്പദമായി കൊടുക്കാൻ കാരണം മരണത്തിൻ്റെ ഒരു സ്ഥലം കൂടിയാണ്. ഇന്ത്യൻ്റെ കോണ്ടക്സ്റ്റിൽ ഇന്ത്യൻ മുസൽമാന്റെ കാശിയാത്രയും കൂടി നടക്കുന്ന ഒരു കാലഘട്ടം എന്നുള്ള നിലക്ക് ആ ഒരു രാഷ്ട്രീയം കൂടി അതിൽ തീർച്ചയായിട്ടും ഉണ്ട്. അതെല്ലാം വെച്ചിട്ടുള്ള ഈ മലപ്പുറംകാരനായിട്ടുള്ള ഒരാൾ, ഒരു അന്വേഷി കാശിയിലെത്തിച്ചേരുന്ന ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് ഈ പുസ്തകം.